എടാ, നമ്മുടെ കാര്യം വീട്ടിൽ പറയണോന്ന് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു. വീട്ടിലോക്കെയാ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞേക്കുന്നത് നിങ്ങളുടെ വീട്ടിലെ പലചരക്ക് കട നീയാ നോക്കുന്നേന്ന്.
ഞാനല്ലല്ലോ നോക്കുന്നത്, അച്ഛനാണല്ലോ നോക്കുന്നത്.
എടാ, എന്റെ അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ.
ആ എന്തുവാ?
അച്ഛനാണ് പണിയെടുക്കുന്ന പിള്ളേരെ കണ്ടാലേ ഭയങ്കര ഇഷ്ടമാ. നിന്നെ ടെസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട് ഇന്ന്. അതിഥി പാസ്സാവുകയാണെങ്കിൽ എന്റെ അച്ഛന്റെ കയ്യിരിക്കുന്ന പത്ത് സൂപ്പർ മാർക്കറ്റും നിനക്ക് സ്വന്തം.
എന്നാ ബാക്കി കാര്യം ഞാൻ ഏറ്റ് കേട്ടാ. അച്ഛനെന്താ ഇങ്ങനെ നോക്കുന്നേ?
എടാ, ഇങ്ങനൊരു കടയുള്ള കാര്യം നിനക്ക് അറിയാമായിരുന്നോ?
പോ ഇവിടുന്ന്. അല്ല, അച്ഛൻ ഇന്നല്ലേ പെൻഷൻ മേടിക്കാൻ പോവാന്ന് പറഞ്ഞത്? പോയിട്ടോ പോയിട്ടോ, ചെല്ല്, സമയമായി.
വല്ല അടിച്ചു മാറ്റാനല്ലോ.
പോയിട്ട് വാ, ഞാൻ നോക്കിക്കോളാം കടാ. ചെല്ല് ചെല്ല്.
പണ്ട് നീ ഈ കട നോക്കിയതിൻ്റെയൊക്കെ എനിക്കറിയാം.
ആ അതുപോലല്ല, ഇപ്പൊ ഞാൻ കൊറേ കാര്യങ്ങൾ പഠിച്ച അനുഭവം ഗുരു.
എടാ, ഞാനും അതിന് ശേഷം പഠിച്ചടാ എന്റെ മോൻ പൊട്ടനാന്നുള്ള കാര്യം.
അച്ഛനിങ്ങ വന്നേ, പെൻഷൻ മേടിക്കാനുള്ള പെട്ടെന്ന് പോയി മേടിച്ചാലേ കിട്ടത്തുള്ളൂ.
എടാ, ആരേലും വന്ന് ചോദിച്ചാ അരിയെന്ന് വെച്ചാ നീ
അയ്യോ പറയല് പറയരുത്.
ചുമ വന്നയാ, പയറെടുത്ത് കൊടുക്കരുത്.
ആ
ആ, അതാ പറഞ്ഞ.
കൊലയാന്നോ അതോ കടിയാന്നോ?
ആ, നോക്കിയായിരുന്നു സാധനം. ആ, ഞാൻ എനിക്ക് ഇൻസ്റ്റ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ. ഉം.
ഇവിടുത്തെ പറ്റുകാരമല്ലായിരിക്കും. കണ്ണാടി വെച്ച് ചുവന്ന ഷർട്ട് ഇട്ട നീഗ്രോ പോലത്തെ തലമുടിയുള്ള ഒരാൾ പത്ത് രൂപ പറ്റി. ആ ഓക്കെ.
പാ.
വരൂല.
കുഞ്ഞിനെ കൊണ്ട് ആശുപത്രി പോയാ പനി പിടിച്ചു. പാ, പാ, അതുകൊണ്ട്
അല്ല എന്ത് കാര്യം? എന്ത് ഇതെവിടെ പോവാ?
അ- അതെ, ഞങ്ങൾ ആശുപത്രി വരെ വന്നേ. അപ്പൊ കുഞ്ഞിനെ കൊണ്ട് ആശുപത്രി പോയാ ഇവൻ എന്തിനു അസുഖം പിടിക്കത്തില്ലയോ? കുറച്ചു നേരത്തേക്ക് ഒന്ന് നോക്കൂ.
മാമ,
ആ കുഴപ്പമില്ല, വാ നോക്കാം. എവിടെ കാണാ ഇരുന്നു?
അയ്യോ എന്തോന്ന് സാധനങ്ങളായിരിക്കുന്നേ.
ദാണ്ടെ അടങ്ങിയിരിക്കണം കേട്ടോ, മാമൻ പറഞ്ഞ കേട്ട് അടങ്ങിയിരിക്കണേ.
തോക്ക്, ആ വെള്ളച്ചിട്ട് പൊങ്ങുന്ന സാധനം മാമ എനിച്ചിത് വേണം.
ചെല്ല് ചെല്ല്.
ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇത് മോന് കളിക്കാനുള്ളതൊന്നും അല്ല.
ആ, മാമ എനിക്ക് വേണം, മാമ എനിക്ക്, മാമ എനിക്ക്.
ഇവിടെ വെച്ചിട്ട് പോടാ എനിക്ക് ഉമ്മ ആവശ്യമില്ല. അവിടെ കാണാ ഇരുന്നു, അടങ്ങിയാ കാണാ ഇരുന്നു.
മാമ പോലീസ്, മോന്റെ പോലീസ് മാമ.
പോലീസോ?
നീ ഇത്ര പൊട്ടനായിരുന്നോ? നടക്കാം അങ്ങോട്ട്. നടക്ക്, നടക്ക്, നടക്ക്. എന്റെ ബെൽറ്റും പോയി.
പിന്നെ കൂടെ കുറെ ഉള്ളായിരുന്നു.
നടക്കണം അങ്ങോട്ട്. നട, നട, നടക്ക്.
ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
നാൽപ്പത് രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
അല്ലേ, എടുത്തു വെച്ചാ മതി, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്.
ദോ, തന്റെ ഇവിടുന്നേ സ്കാനർ ബോക്സ് വല്ലതും കാണാതെ പോയിട്ടുണ്ടോ?
ആ പോയിട്ടുണ്ട് സാറേ, നമ്മുടെ ഫോൺ വേടെ.
ഇവനാ അത് എടുത്തത്. അതിനകത്ത് പൈസ ഉണ്ടെന്ന് വിചാരിച്ച് പോട്ടൻ.
മമ്മൂക്ക ചതിച്ചതാ.
ആ ചതിക്കും.
നന്ദിയുണ്ടേ.
സാറേ അത് കിട്ടിയായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഒരു മാസം കൊണ്ട് അച്ഛനാ ഇവിടെ ഇരുന്ന് അത് പറയുന്നത്.
അതൊന്നും അത്ര പെട്ടെന്ന് കിട്ടുന്ന കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് തെളിവെടുക്കാൻ വേണ്ടി വന്ന ഇവനെ കൊണ്ട്.
പോലീസ് മാമ പൊട്ടിക്കുവോ?
പിന്നെ പൊട്ടിക്കുമല്ലോ.
എങ്ങനുണ്ട്?
അതല്ലേ ഇങ്ങനെ തോക്കൊണ്ട് പൊട്ടിക്കുവോ?
പൊട്ടിക്കും പൊട്ടിക്കും. മാമന്റെ തോക്ക് സൈലൻസർ പുറയല. എപ്പ തൊട്ട് തുടങ്ങിയ പരിപാടിയാ?
സാറൊന്ന് ചെക്ക് ചെയ്താട്ടെ, കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ എപ്പോഴും നോക്കി. നീ ഇതെടുത്തായിരുന്നോ? എടുക്കണ്ട, ഞാൻ എടുത്തോളാം. അപ്പൊ നമുക്ക് അടുത്തായിട്ട് എടുക്കാം. ഏ
മാമ
ഞാൻ കണ്ണു കിട്ടി അങ്ങോട്ടൊന്നും കൊണ്ടുപോടാ, വരമുള്ളൂ എനിക്ക്.
കൊണ്ടോയ്ക്കോ കൊണ്ടോയ്ക്കോ. ഒന്നാമതേ ഇതെല്ലാം കൂടെ കഴിച്ചു വിടുന്ന വിടല്.
മെയിനായിട്ട് അന്വേഷിക്കണ്ടേ ഫ്രിഡ്ജിനകത്താ. വേറെ ഒന്നും പറക്കി വെച്ചൂടാ അല്ലയോ? എടാ നീ വെള്ളം എടുത്തായിരുന്നോ? നീ വെള്ളം കുടിച്ചില്ലല്ലോ, കുടിക്കണ്ട. നീ ഇതെടുത്തായിരുന്നോ?
സാറേ അത് കുടിക്കല്ലേ, അത് കംഫർട്ടാ.
ആ എനിക്കറിയാം, മണം എങ്ങനെ ഉണ്ടോ നോക്കാനില്ലയോ. കൊള്ളാം. ഇതെന്തുവാടാ, എം ഡി എം എ ആണോ?
സാറേ അത് കൽക്കണ്ടവാ.
പ്രൊമോഷൻ പോയി. ആ
എന്നെ കൊണ്ട് വന്നിട്ട് ഇത്ര നേരമായില്ലയോ?
ആ നിനക്കെന്തേലും വേണം തരാം.
എനിക്കെന്തേലും
ആ പറ, ആ വാ പറക്കടാ. ആ ആ ആ
സാറ് സാറിനെ മൂട്ടി വെച്ചടിച്ചാ മതി.
ഓക്കെ.
എന്താ സാറേ?
എന്റെ ഇൻവെസ്റ്റിഗേഷനിൽ ഇവൻ ആ ബോക്സ് അല്ലാതെ വേറൊന്നും എടുത്തിട്ടില്ല. നീ സേഫാ.
പക്ഷേ സാറേ, എന്റെ അന്വേഷണത്തില സാറ് ധാരാളം സാധനം എന്റെ കടയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പത്ത് നാലായിരം രൂപയുടെ സാധനം തിന്നു കഴിഞ്ഞിപ്പം ആ ബോക്സിന് അഞ്ഞൂറ് രൂപയുള്ള വില.
ഇനി ഇവിടെ നിന്ന് എന്തേലും ഇവൻ എടുക്കാനുണ്ടോന്ന് ഞാൻ ഒന്നുകൂടെ ഒന്ന് അന്വേഷിക്കട്ടെ.
മാമ എനിക്കൊരു ഗ്ലൂക്കോസ് പൊടി മാമ.
ഒന്ന് പോടാ ഇറക്കാണ്.
ഗ്ലൂക്കോസ് പൊടിയോ? എവിടെ? കൊച്ചിനെ കാണാതെ ഒളിപ്പിച്ച് വെച്ചേക്കുവാ.
മാമ എനിച്ചൂടെ.
പോടാ.
അതിന് ഈ കട ഗ്ലൂക്കോസ് പൊടി ഇല്ലല്ലോ.
എനിക്കറിയത്തില്ല.
പിന്നെന്തിങ്ങനെ തിന്നുന്നത്?
ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തുകൊണ്ടാണ് തോന്നുന്നു നെഞ്ചൊക്കെ അങ്ങ് ഇരിക്കുന്നത്.
എന്റെ പൊന്ന് സാറേ, അത് ഗ്ലൂക്കോസ് പൊടി ഒന്നല്ല, അപ്പക്കാരോ അത്.
അപ്പക്കാരോ? അയ്യോ, എന്നെ ആശുപത്രി കൊണ്ടുപോടാ.
എന്നെ വെറുതെ വിടുവാണെങ്കിൽ മാത്രം കൊണ്ടുപോവാ.
നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നത്.
ആണോ? എന്നെ ഞാൻ ആശുപത്രി കൊണ്ടുപോവാ.
കൊണ്ടുപോ. മാറടാ.
സാധാരണ പോലീസല്ലേ കള്ളനെ ഓടിക്കുന്നേ, ഇതിപ്പം കള്ളൻ പോലീസിനെ ഓടിക്കുന്നല്ലോ. എന്താ മാമ? മാമ ഗ്ലൂക്കോസ് ഉണ്ടോ?
ഒരുത്തൻ നിന്നിട്ട് പോകുന്ന കണ്ടില്ലേ? നീ വേണോ? ആ
എടാ ഞാനാ ഫണ്ടൊക്കെ ഇന്നലെ കൊടുത്താണല്ലോ, നിനക്ക് തന്നില്ലേ അവൻ? പിന്നെ ആ
അതേ ചുവന്ന ഷർട്ടിട്ട ആള്, കണ്ണാടി വെച്ച ആള്, നാല് ലേസ്, അത് നീല മേടിച്ചോണ്ട് പോയി.
അവിടെ ആങ്ങള വല്ലോ ആണോ?
ചേട്ടാ, കുറച്ച് ഐറ്റംസ് വേണമായിരുന്നു.
നമ്മുടെ സ്വന്തം കടയാന്നും പറഞ്ഞേ എടുത്തോ.
ആ, സ്വന്തം കടയെന്ന് വിചാരിക്കുന്നത്.
പൈസയൊക്കെ പിന്നെ മേടിച്ചോളാം. പൊക്കോ പൊക്കോ.
അതെ, ഒരു രണ്ട് ചാക്ക് അരിയും കൂടെ വണ്ടിയുടെ പുറയിൽ ഇട്ടേക്കണേ.
രണ്ട് ചാക്കോ? മൂന്ന് ചാക്കാൻ വെക്കാം. ആ, നാലെങ്കി നാല്. പിന്നെ അച്ഛനോട് പറയണേ.
ആ വെച്ചോ. ആ അടിക്ക് അടച്ചേക്ക് അടച്ചേക്ക്. പോട്ടെ.
ഹലോ,
എങ്ങനെയുണ്ട് മോനെ കച്ചവടമൊക്കെ?
കച്ചവടം തകർന്ന് പൊടി പൊടിച്ചോണ്ടിരിക്കാ അച്ഛാ.
ഒരു ചെറുക്കൻ വരും, ഒരു സ്കെൽറ്റ് ചെറുക്കനാ, താടിയൊക്കെ വെച്ചിട്ട്. അവൻ കുറെ ഉടായിപ്പൊക്കെ പറഞ്ഞു വരും, പക്ഷെ സാധനമൊന്നും കൊടുത്തേക്കരുത് കേട്ടോ. വല്ലോന്റെ വണ്ടി റെന്റ് എടുത്ത് വരുന്നയാ, കള്ള ഫ്രോഡാ അവൻ. ഒരു കാരണവശാലും ഒരു മൊട്ടുസൂചി പോലും കൊടുത്തേക്കരുത് അവന്.
അളയനല്ലായിരുന്നു, വന്നത് വളിയനായിപ്പോയി. ഇതിനുള്ള കാശ് നിന്റെ എങ്ങാണോ ഉണ്ടോ എടുത്ത് വെക്കാൻ?
എന്റെ ഉണ്ട്, വേണോ?
ഏ, ഉണ്ടെങ്കിത്താ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എന്നാ.
ഇത് നീ നിന്റെ അച്ഛനും കൂടെ പരിപ്പോടേം ചായ മേടിച്ച് തിന്നു. നിന്റെ അച്ഛനല്ലേ ഇല്ല മോട്ടിക്കാനൊക്കെ പോന്നെ?
അച്ഛൻ അങ്ങനെയാണെന്നും പറഞ്ഞ് ആ മകൻ അങ്ങനെ ആവുമോ? അവിടെ എലിയാ.
എലിയോ എവിടെ? അല്ല, എന്തുവാ വേണ്ടേ?
ആ, അത് ഞങ്ങൾ എടുത്തോളാം.
അതിനെത്ര?
അത് ഇപ്പൊ നോക്കിട്ട് പറയാവേ.
പെട്ടെന്ന് പോയി നോക്ക്. ആ, അത് അത് തന്നെ, അതിന്റെ വില ഒന്ന് നോക്കണേ.
ഇതാണോ?
ആ.
ഇതാണോ ഉദ്ദേശം?
അല്ല, അതിനപ്പുറത്തെ.
ആ, ഓക്കെ. ഇതാ.
ഇത് അത് അത് ആ.
മോനെ, ഇതാ വില കിടപ്പുണ്ട്, പിന്നെന്തോ കുഴപ്പം?
അയ്യോ, ഇപ്പഴാ ഒരു കാര്യം ആലോചിച്ചതേ, കട മാറിപ്പോയി. അപ്പുറത്തെ കടയല്ലയോടാ?
ഞങ്ങള് പിന്നെ
ഞങ്ങള് പിന്നെ വരാവേ.
ഡാ.
അയ്യോ, പിടിച്ചു പിടിച്ചു പിടിച്ചു. എന്താ ചേട്ടാ?
നീ വന്നേടാ, അങ്ങനെ അങ്ങ് പോയാലോ?
എന്താ ചേട്ടാ?
ഫോൺ വേണ്ടായോടാ നിന്റെ ഒന്നും? അച്ഛൻ കള്ളനാണെന്നും പറഞ്ഞ് മോൻ കള്ളനാവണമെന്നില്ലല്ലോ. വെറുതെ ചിരിച്ചു. അതൊക്കെ പോട്ടെ, ഇന്ന് ഞാൻ ഈ കടയിൽ കയറി നിൽക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഞാനൊരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട്. അവർ ഒരു നാടകം പഠിച്ചൊരു തന്തയുണ്ട്. ഇവിടെ കയറി എങ്ങാണ് ചെക്കിങ്ങിന് വന്നാലേ പൊക്കും. നല്ല പണിക്കാരനാന്ന് എനിക്കൊന്ന് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് ആ പൊട്ടനെ പറ്റിച്ചിട്ട് ആ പത്ത് സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ എന്റെ പേരിൽ മേടിക്കണം എനിക്ക്. എങ്ങനെയുണ്ട് ഐഡിയ? പൊളിയില്ലേ?
കൊല്ലം.
എടാ, അച്ഛന്റെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടുണ്ട്, നോക്കിക്കോണേ.
ഞാനാടാ തന്ത, ഇങ്ങോട്ട് നോക്കടാ.
ഈ മാവല്ലേ ഇത്?
അതെ. നിനക്ക് സൂപ്പർ മാർക്കറ്റ് വേണോ ഇല്ലയോടാ?
ആ.
നീ ഉദ്ദേശിച്ചില്ല ഞാൻ ഇങ്ങനെ ഒരു ക്യാരക്ടർ വരുമെന്നില്ലയോ?
ഇല്ല.
ഇല്ലടാ. അതിയോടാ. നിങ്ങളുടെ മോനാണോ അത്? ഇവനെയാണോ കട ഏൽപ്പിച്ചിട്ട് പോന്നേ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കിഡ്നിയും കൂടെ അവൻ വിൽക്കും കേട്ടോ.
ഒരു ബഹുമാനമില്ലാത്ത പിള്ളേര്. എടാ, ഇവിടുത്തെ പകുതി സാധനം ചേട്ടാ
ഓരോരുത്തര് പറക്കിക്കൊണ്ട് പോയി.
പറക്കിക്കൊണ്ട് പോയോ? ഇതെന്തോ ആക്രി കടയോ?
ആ, നീ വെളിയിലോട്ട് നിൽക്ക്. ആ.
ഇവനേതാ?
ബുക്കി മൊത്തം എഴുതിയിട്ടുണ്ട് പറ്റുകാരന്റെ.
ഇത് പറ്റുകാരനല്ലടാ, പറ്റീരുകാരനാ.
അച്ഛൻ വേണമെങ്കിൽ കുറച്ചു നേരം റെസ്റ്റ് എടുത്തു, കട ഞാൻ നോക്കിക്കോളാം.